മറ്റൊരു സുവിശേഷം അതാണ് ഇന്ന് അനേകർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ സമാധാനമോ സന്തോഷമോ ഇല്ലാതിരിക്കുന്നത്. യഥാർത്ഥ സുവിശേഷം നാം അത് വായിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ. നമുക്ക് മത്തായി ഇരുപത്തിനാലിലേക്ക് പോകാം. നാം അവിടെ വായിക്കുന്നു, അവസാന നാളുകളിൽ സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം എല്ലായിടങ്ങളിലും പ്രസംഗിക്കപ്പെടും. സഹോദര, പത്ത് വർഷം മുമ്പ് നീ തോൽപ്പിക്കപ്പെട്ടിരുന്ന അതേ പാപത്തിൽ നീ ഇപ്പോഴും നിന്റെ വീട്ടിൽ തോൽപ്പിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണോ? സഹോദര, പത്ത് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ഭാര്യയോട് കോപിക്കുകയായിരുന്നു, എന്നാൽ ഇപ്പോഴും ഞാൻ എൻ്റെ ഭാര്യയോട് കോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? പത്ത് കൊല്ലമായിട്ട് നീ ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. നീ എന്ന് ജയിച്ച് രണ്ടാം ക്ലാസ്സിലെത്തും? മറ്റൊരു യേശു അവൻ തന്നെ അനുഗമിക്കാൻ നിങ്ങളോട് പറയുന്നില്ല. അവൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നീ മരിക്കുമ്പോൾ ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാം. ഇതൊരു വ്യാജ സുവിശേഷമാണ്. ഇത് മറ്റൊരു യേശുവാണ്. യഥാർത്ഥ യേശു അവൻ നമുക്ക് മുമ്പേ ഈ ഓട്ടം ഓടിത്തീർത്തവനാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അവിടെ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ്. ഇത് യഥാർത്ഥ യേശുവാണ്. എബ്രായർ പന്ത്രണ്ടിൻ്റെ രണ്ട്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനായി യേശുവിനെ നോക്കുക. ഒന്നും രണ്ടും വാക്യങ്ങൾ. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ ക്രൂശിനെ സഹിക്കുകയും. യേശു ക്രൂശ് വഹിച്ചിരുന്നു. ദിനം പ്രതി അവൻ ക്രൂശ് വഹിച്ചിരുന്നു. ആ ക്രൂശ് വഹിക്കാതെ അവൻ ക്രൂശ് സഹിക്കാനായിട്ട് നിങ്ങളോട് പറയുമോ? അവൻ തന്നെ അത് വഹിച്ചിരുന്നു. ഒരു ചെറിയ ബാലൻ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയാം. യേശു ഒരു ചെറിയ ബാലനായിരുന്നപ്പം അവൻ്റെ അമ്മ ഒരു കാര്യം ചെയ്യാൻ അവനോട് പറയുന്നത്, എന്നാൽ അവൻ മറ്റു ചില കാര്യങ്ങളിൽ വളരെ തിരക്കുള്ളവനാണ്. മോനെ, ഇത് ചെയ്താട്ട് എന്ന് നിങ്ങളുടെ കുഞ്ഞിനോട് നിങ്ങൾ പറയുമ്പോൾ അവൻ തനിക്ക് താല്പര്യമുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ എത്ര പേരുടെ മകനോ മകളോ ഇപ്രകാരം പറയും, ശരി അമ്മേ, ഞാനത് വന്ന് ചെയ്യാം. അങ്ങനെ ഒരു കുഞ്ഞ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. കാരണം നമ്മുടെ എല്ലാവരുടെയും മക്കൾ അവരുടെ ഉള്ളിലൊരു കാര്യമുണ്ട്. അവർ പറയും, നിൽക്കി നിൽക്കി അരമണിക്കൂർ കഴിഞ്ഞ് വന്നേ വന്ന് ചെയ്യാം. അല്ല മോനെ വന്നേ, ഇല്ലില്ലില്ല, അല്ല അരമണിക്കൂർ ഒന്ന് കാത്തേ. എല്ലാ കുട്ടികളുടെ ഉള്ളിൽ ഇതുപോലെ ഒരു മത്സരമുണ്ട്. ഇത് തന്നെയാണ് മുതിർന്നവരായ നാം ദൈവത്തോടും പറയുന്നത്, ഇല്ലില്ല എനിക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്ക് പോവാം, മുപ്പത്തിയെട്ടാം വാക്യം. ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിൻ്റെ ഏറ്റവും നല്ല സൂത്രവാക്യം ഇതാണ്. ക്രൂശ് എടുക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം. യേശു പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നത്, ഇത് കേൾക്കുക, എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. ക്രൂശ് എടുക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. ഒരു വാക്കിൽ പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം ചെയ്യാതിരിക്കുന്നതാണ്. അതാണ് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് ദിനം പ്രതി ക്രൂശെടുക്കണമെന്ന് യേശു പറയുമ്പോൾ അവൻ പറയുന്നത് നിൻ്റെ ഇഷ്ടമല്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണമെന്നാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന അത് ചെയ്യുക. കള്ളം പറയാൻ നീ പരീക്ഷിക്കപ്പെടുമ്പോൾ അതുകൊണ്ട് നിനക്ക് അല്പം പണം കിട്ടാം, കള്ളം പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പ്രയോജനം കിട്ടിയെന്ന് വരാം. കർത്താവ് പറയുന്നു അങ്ങനെ അരുത്. അതുകൊണ്ട് നിനക്ക് പ്രയോജനം വരാം, നിനക്കൊരു പ്രൊമോഷൻ കിട്ടിയെന്ന് വരാം, നിനക്ക് അല്പം പണം കിട്ടിയെന്ന് വരാം. എന്നാൽ ആ കള്ളം പറയുമ്പം നീ നിൻ്റെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുകയാണ്. നീ ഒന്നാം ക്ലാസ്സിൽ നിന്ന് നേഴ്സറിയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ നീ തുടർന്നാൽ സ്കൂളിൽ നിന്ന് തന്നെ നീ വെളിയിലാവും. പല ക്രിസ്ത്യാനികൾക്കും സംഭവിക്കുന്ന ഇതാണ്. അവർ സ്കൂളിൽ നിന്ന് വളർന്ന് കോളേജിലേക്ക് പോകേണ്ടതിന് പകരം അവർ പുറകോട്ട് കിൻഡർ ഗാർഡനിലും അവിടുന്ന് സ്കൂളിൻ്റെ വെളിയിലേക്കും ആകുകയാണ്. കാരണം അവർ പരീക്ഷിക്കപ്പെടുമ്പം അവരവരുടെ ഇഷ്ടം ചെയ്യുകയാണ്. എനിക്കതുകൊണ്ട് ചില പ്രയോജനമുണ്ടായി. തെറ്റായ പ്രമാണത്തിൽ ഞാൻ ഒപ്പിട്ടപ്പം ചില പ്രയോജനം എനിക്ക് കിട്ടി. നിൻ്റെ സ്വന്തം ഇഷ്ടത്തെ ത്യജിക്കുക. ഞാൻ പറയട്ടെ, ദൈവം നിന്നെ മാനിക്കും. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇന്ത്യൻ നേവിയിൽ ഞാൻ പല വർഷങ്ങൾ ജോലി ചെയ്തു. പലപ്പോഴും തെറ്റായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ അതൊരു പ്രൊമോഷൻ കിട്ടാനോ പണം സമ്പാദിക്കാനോ തെറ്റായ ഒരു പ്രസ്താവനയിൽ ഒപ്പിടാനോ ഞാൻ പറഞ്ഞു ഇല്ല. എൻ്റെ മുതിർന്ന ഓഫീസർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറേ ക്ഷമിക്കണം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്കത് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മുതിർന്ന ഓഫീസർമാരോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടോ? സാറേ എനിക്കതിന് കഴിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എൻ്റെ മിലിറ്ററിയിലുള്ള മുതിർന്ന ഓഫീസർമാരോട് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരെന്നോട് കോപിച്ചു, ശരി, എന്നാൽ കർത്താവ് എന്നിൽ സന്തോഷിച്ചു. ഒരിക്കൽ അരമണിക്കൂർ കൊണ്ട് എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തു. കാരണം എൻ്റെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ചെയ്യാനായിട്ട് ഞാൻ അനുവദിച്ചില്ല. അവർ പറഞ്ഞ തെറ്റായ ഒരു കാര്യം ഞാൻ ചെയ്യാത്തതുകൊണ്ട് അവർക്കെന്നെ ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം അവർക്കറിയാം ഞാൻ പറഞ്ഞത് ശരിയാണെന്നുള്ള കാര്യം. എന്നാൽ അവർക്കെന്നെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാം, എൻ്റെ ജീവിതം അല്പം കൂടെ ദുരിതപൂർണ്ണമാക്കാൻ. എന്നാൽ അതെന്നെ ശക്തനാക്കി. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളായിരുന്നു, അതെന്നെ ശക്തനാക്കി. എന്തുകൊണ്ടാണ് നമ്മൾ പലരും ബലഹീനരായിരിക്കുന്നത്? ഇതുപോലെയുള്ള ശോധനകളും പരിശോധനകളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നു, എന്നിട്ട് തെറ്റായ കാര്യം ചെയ്യുന്നു. എന്നാൽ ഇന്നു മുതൽ ആ ഉയർന്ന നിലവാരത്തിലേക്ക് പോവുക. നീതിയായത് മാത്രമേ ഞാൻ ചെയ്യൂ. ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യത്തില്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യും. യോഹന്നാൻ ആറിന് മുപ്പത്തിയെട്ട്. ദയവായിട്ട് തോർത്തിരിക്കുക. ഇതാണ് ക്രൂശിൻ്റെ യഥാർത്ഥ അർത്ഥം. നീ പോയി കുറച്ച് വെള്ളം കോരിക്കൊണ്ടുവരിക. പന്ത്രണ്ട് വയസ്സുള്ള യേശുവിനോട് അവൻ്റെ അമ്മ പറയുകയാണ്. അവൻ പറയും, അമ്മേ ശരി. അവൻ ഒരു പക്ഷെങ്കിൽ കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അവൻ അവിടെ അത് നിർത്തി ബക്കറ്റ് എടുത്തുകൊണ്ട് വെള്ളം കോരിക്കൊണ്ട് വന്ന് അവൻ്റെ അമ്മയ്ക്ക് അവൻ കൊടുക്കുമായിരുന്നു. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ. അവൻ്റെ നാല് ഇളയ സഹോദരന്മാർ അവനോട് മല്ല് കെട്ടിയാൽ അവൻ തിരിച്ചൊന്നും ചെയ്യില്ലായിരുന്നു. അവിടെ ഒന്നും അവൻ അവൻ്റെ ഇഷ്ടം ചെയ്തു കാണുകയില്ല. സ്വന്തം ഇഷ്ടം തിരിച്ചു മല്ലടിക്കുക എന്നുള്ളത്. എന്നാൽ അവൻ അവനൊരു ഇഷ്ടം ചെയ്തില്ല. എന്നാൽ അവൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇതനുഗമിക്കാൻ പഠിപ്പിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർ ദൈവത്തെ സേവിക്കുന്നവരായിരിക്കും.
മറ്റൊരു യേശുവിനെ നമുക്ക് അനുഗമിപ്പാൻ കഴിയില്ല. അവർ പറയും അവൻ ദൈവമാണ്, അവനെ അനുഗമിക്കാൻ കഴിയില്ല. ശരിയാണ്, അവൻ ദൈവമായിരുന്നു, എന്നാൽ അവനൊരു മനുഷ്യനായി വന്നു. ഒരു മനുഷ്യനായി അവൻ ജീവിച്ചു, മനുഷ്യനെ പോലെ പരീക്ഷിക്കപ്പെട്ടു, ഒരു മനുഷ്യനായി അതിനെ ജയിച്ചു. നോക്കൂ, എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ, എബ്രായർ നാല് അതിൻ്റെ പതിനഞ്ചാം വാക്യം. ഇവിടെ കാണുന്നത് നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതയിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, അവൻ നമുക്ക് തുല്യമായി സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവനത്രേ. നമ്മളെപ്പോലെ എല്ലാ കാര്യത്തിലും അവനും പരീക്ഷിക്കപ്പെട്ടു, എന്നാൽ അവൻ പാപം ചെയ്തില്ല. അവൻ ജയിച്ച ആ കൃപ അവൻ നമുക്ക് തന്നു. പതിനാറാം വാക്യം. ഈ കൃപ നമ്മളും പ്രാപിക്കുന്നെങ്കിൽ നമുക്കും ജയിക്കാൻ കഴിയും.